എല്ലാവർക്കും നമസ്കാരം. ഇത്തവണത്തെ നമ്മുടെ യാത്ര 12 ജ്യോതിർലിംഗങ്ങളിൽ വളരെ വിശേഷമായിട്ടുള്ള നാഗേശ്വർ ജ്യോതിർലിംഗം കാണുന്നതിന് വേണ്ടിയിട്ടാണ്. ഇത് ഗുജറാത്തിലെ ദ്വാരക ക്ഷേത്രത്തിന് സമീപത്തായിട്ട് ഒരു 17 കിലോമീറ്റർ ദൂരെ ഈ ബേഡ് ദ്വാരകയിലേക്കൊക്കെ പോകുന്ന വഴിയിലാണ്. ബേഡ് ദ്വാരകയും ദ്വാരകയൊക്കെ കഴിഞ്ഞ തവണ നമ്മൾ യൂട്യൂബിൽ അതിന്റെ കൃത്യമായ വീഡിയോ പൂർണ്ണ വിവരത്തോടുകൂടി ഇട്ടിട്ടുണ്ട്. ഇപ്പോഴും നമ്മൾ ദ്വാരകയിലേക്കാണ് ബസ് ഇറങ്ങുന്നത്. ഞാൻ ഗുജറാത്തിൽ നിന്ന് ദ്വാരകയിലേക്ക് ബസ്സിലാണ് യാത്ര ചെയ്തത്. ദ്വാരകയിൽ ചെന്നതിന് ശേഷം അവിടെ നിന്നും ഒരു ബൈക്ക് അവിടുന്ന് വാടകയ്ക്ക് റെൻറ്റിന് എടുത്തിട്ട് അവിടെ നിന്നാണ് പോകുന്നത്. ദ്വാരകയിൽ കുറച്ച് വിശേഷങ്ങൾ ഈ വീഡിയോയുടെ അവസാനവും ചേർക്കുന്നുണ്ടാകും. ഇത് ദ്വാരകയാണ്. ഇവിടുന്ന് നേരെ പോയാൽ നാഗേശ്വർ. ഇനി കാണുന്നത് നാഗേശ്വർ ക്ഷേത്രത്തിലേക്ക് എത്തുമ്പോൾ ദൂരെ നിന്നുള്ള ദൃശ്യങ്ങളാണ്. നാഗേശ്വർ ക്ഷേത്രം വളരെ കാണാൻ സൗന്ദര്യമുള്ളതും മഹാദേവന്റെ വലിയ ഒരു ശിവവിഗ്രഹം നിർമ്മിച്ചിട്ടുള്ളതുമായൊരു ക്ഷേത്രമാണ്. ഈ നാഗേശ്വർ ജ്യോതിർലിംഗത്തെപ്പറ്റി പരാമർശം ശിവപുരാണത്തിൽ നമ്മൾ ഈ 12 ജ്യോതിർലിംഗത്തെയും കുറിച്ചും പരാമർശം ചെയ്യുന്നുണ്ട്. പുരാതന ഇതിന്റെ ഒരു കഥ എന്ന് പറയുന്നത് സുദർശൻ എന്നൊരു രാജാവ് ഭക്തിപൂർവ്വം ഭഗവാനെ സേവിച്ചിരുന്നതായി പറയപ്പെടുന്നു. അദ്ദേഹത്തെ എന്റെ രാജ്യത്ത് ദാർഖ എന്നൊരു അസുരൻ ഉണ്ടായിരുന്നുവെന്നും അതേ അസുരൻ ജനങ്ങളെയൊക്കെ പീഡിപ്പിച്ച് ഇരുന്നുവെന്നും ഒരിക്കൽ ഈ അസുരൻ സുദർശനൻ എന്ന രാജാവിന്റെ ഭാര്യ സുധ എന്ന ഭാര്യ അപഹരിച്ചു. ആ സമയത്ത് ഭഗവാനോട് പ്രാർത്ഥിക്കുകയും ഭഗവാൻ മഹാദേവൻ പ്രത്യക്ഷപ്പെട്ട് ഈ അസുരനെ വധിക്കുകയും തുടർന്ന് സർപ്പങ്ങളോടുകൂടി സർപ്പത്തെ ചേർത്തുകൊണ്ട് ശിവലിംഗമായി സ്വയംഭൂവായിട്ട് പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. അതുകൊണ്ട് നാഗങ്ങളാൽ സംരക്ഷിക്കപ്പെട്ടവൻ അല്ലെങ്കിൽ നാഗത്തോട് കൂടിയവൻ എന്ന രീതിയിൽ നാഗങ്ങളുടെ ദൈവം എന്നൊക്കെ പറഞ്ഞിട്ടിവിടെ ഈ പേര് നാഗേശ്വർ എന്ന പേരിൽ 12 ജ്യോതിർലിംഗങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടതായിട്ട് ഇവിടെ സ്ഥിതി ചെയ്യണം. ഈ നാഗങ്ങളെയൊക്കെ നമുക്ക് കാണാം. അവർ ഇവിടെ കൊടുക്കാൻ വെച്ചിരിക്കുന്ന ദ്രവ്യങ്ങളൊക്കെയാണത്. അപ്പോൾ അത് അവിടെ നമുക്ക് അഭിഷേകം ചെയ്യാം, അവിടെ ചാർത്താം, അതിനുള്ളിൽ നേരിട്ട് നമുക്ക് പോയി അഭിഷേകം ചെയ്യാനൊക്കെ സാധിക്കും. ഇവിടെ അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ഞാൻ ചെല്ലുമ്പോൾ വലിയ തിരക്ക് കുറവായിരുന്നു. പക്ഷേ ചില സമയങ്ങളിൽ വലിയ തിരക്കുള്ള ക്ഷേത്രമാണ്. എന്തായാലും നമ്മൾ ചെന്നപ്പോൾ വലിയ തിരക്കില്ലാതെ നമുക്ക് കാണാൻ പറ്റി. മുന്നിലൊരു നന്ദികേശൻ ഉണ്ട്. ആ നേരിട്ട് കാണുന്ന ശിവലിംഗം താഴെയാണ്, മുകളിൽ കാണുന്നത് വിഗ്രഹം, അത് ഭഗവാനെ ഒരുക്കി വെച്ചിട്ടുള്ളത് വിഗ്രഹമാണ്. അതിന്റെ താഴെ ശിവലിംഗം നിങ്ങൾക്ക് കാണാം. നല്ല തിരക്കുള്ളത് കൊണ്ട് വീഡിയോ കുറച്ച് പാടായിരുന്നെങ്കിലും ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് ആ ശിവലിംഗം അവിടെ കാണാൻ സാധിക്കും. ഒരല്പം ഒന്ന് വെയിറ്റ് ചെയ്താൽ ആ ശിവലിംഗം കാണാം. ഞാൻ ഇടയ്ക്ക് ഇത് കാണാൻ പറ്റും. ആ കാണുന്നതാണ് ശിവലിംഗം, താഴെ കാണുന്നത്. അവിടെയാണ് അഭിഷേകം ചെയ്യുക. ഇതിന് മുൻവശത്തുള്ള ഒരു ശിവന്റെ വിഗ്രഹമാണത്.
പിന്നെ നാഗേശ്വറിലേക്ക് കയറുമ്പോൾ തന്നെ ഭഗവാന്റെ വലിയൊരു ത്രിശൂലം അവിടെ വെച്ചിട്ടുണ്ട്. അതൊരു നല്ല കാഴ്ചയാണ്. പിന്നെ ഈ ശിവലിംഗത്തിൽ അഭിഷേകം ചെയ്യുന്നതൊക്കെ വീഡിയോയിൽ പുറത്ത് സജ്ജനങ്ങൾക്ക് കാണുന്ന രീതിയിലൂടെ തയ്യാറാക്കി വെക്കുന്നതാണ് അത്. ഇത് കഴിഞ്ഞ് നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം. പുറത്ത് ഇറങ്ങിയാൽ അവിടെ ഒരു നല്ല ആൽവൃക്ഷമുണ്ട്. പഴയ ആലാണ്, വർഷങ്ങളെ പഴക്കമുള്ളതാണ്. പിന്നെ അവർ എല്ലാവർക്കും കാണാൻ വേണ്ടി ഒരു ശിവലിംഗം മഹാഭഗവതിയെയും കൂടെ പ്രതിഷ്ഠിച്ച് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ അല്ലാതുള്ളതാണ്, പൂജയൊന്നുമില്ല അവിടെ. പിന്നെ ഒരു ഗണപതിയുണ്ട്. പുറത്തേക്ക് ഇറങ്ങിയാൽ ഒരു നാഗരാണല്ലോ പ്രധാനം, അതുകൊണ്ട് നാഗരുടെ ഒരു പ്രതിഷ്ഠ, കുറച്ച് പ്രതിഷ്ഠകളുണ്ട്. പിന്നെ ഒരു കൽമണ്ഡപം ഉണ്ട്. സ്വാഭാവികമായിട്ടും മറ്റു ക്ഷേത്രങ്ങളിലൊക്കെ കാണുന്നത് പോലെ ചില ചില ഇതിപ്പോൾ ശിവൻ്റെ വലിയൊരു ലിംഗമാണ്, പ്രതിമയാണ്. വളരെ വലിയ നീളം ഉയരമുണ്ട് അതിന്. 26 അടിയോളം ഉയരത്തിലാണ് ആ ശിവലിംഗ ഉള്ളത്. ഇതിപ്പോൾ ഈ പശുക്കൾക്കൊക്കെ ആഹാരം കൊടുക്കാനായിട്ട് അവർ വിൽക്കാനായിട്ട് വച്ചിരുന്ന ഒരു ധാന്യമാണ്. അത് വാങ്ങിച്ചിട്ട് നമുക്ക് പശുക്കൾക്ക് കൊടുക്കാം. പിന്നെ വരുന്ന വഴിക്ക് അവിടെ ഒരു ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വനം, അതായത് നമുക്ക് കുറച്ച് റെസ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ടൊരു ചെറിയ വനം, ഒരു ഗാർഡൻ പോലെ. ഞാൻ കുറച്ച് നേരം അവിടെ ഇരിക്കുകയും കുറച്ച് റെസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തു. കുറച്ച് നല്ല കാഴ്ചകളാണ് ഗുജറാത്തിൽ. ഇങ്ങനെ ചില സ്ഥലത്ത് ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സ്ഥലത്തൊക്കെ ഇങ്ങനെ കുറച്ച് സ്ഥലങ്ങളൊക്കെ അവർ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ടൂറിസ്റ്റും കൂടിയാണ് ഉദ്ദേശം. ഇത്തവണ വലിയൊരു ഭാഗ്യം ലഭിച്ചതെന്ന് പറഞ്ഞാൽ തിരിച്ച് ദ്വാരകയിലെത്തിയപ്പോൾ അവിടെ ദ്വാരകേശ് അധീശൻ്റെ മുകളിൽ കൊടി മാറുന്ന ദൃശ്യം കഴിഞ്ഞ നമുക്കത് കാണാൻ പറ്റിയില്ല. നമ്മൾ വെയിറ്റ് ചെയ്തു. ഇത്തവണ എന്തായാലും ഈശ്വരാനുഗ്രഹം കൊണ്ട് അത് നമുക്ക് കാണാൻ പറ്റി. ഇതാണ് ദ്വാരക ക്ഷേത്രത്തിന് മുകളിൽ കൊടി മാറുന്ന ദൃശ്യമാണ്. വളരെ പ്രധാനപ്പെട്ടൊരു ദൃശ്യമാണ്. ഈശ്വരാനുഗ്രഹം കൊണ്ട് നമുക്ക് ഇത്തവണ അതും കൂടി ലഭിച്ചു. അപ്പോൾ നാഗേശ്വർ ശിവലിംഗം ഉള്ള പ്രധാനപ്പെട്ട ജ്യോതിർലിംഗങ്ങളിൽ ഒന്നാണ്. വരാൻ സാധിക്കുന്നവർ ഒന്ന് പോകുക. എനിക്കിപ്പോൾ 5 ജ്യോതിർലിംഗങ്ങൾ ഇതുവരെ കാണാൻ സാധിച്ചു. ഇനിയും ജ്യോതിർലിംഗങ്ങൾ കാണാനുണ്ട്. ഈശ്വരാനുഗ്രഹം കൊണ്ട് അവിടെയൊക്കെ എത്താൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പ്രദേശത്ത് ആർക്കെങ്കിലും വരണം എന്നാൽ ഇപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിച്ചാൽ കഴിയുന്ന പോലെ ഞാൻ സഹായിക്കാൻ സാധിക്കും. എല്ലാവർക്കും നമസ്കാരം. ജയ് മഹാദേവ്.